ഹോക്കിൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ശ്രീ മോഹൻ മുക്കാല സാറിന് KRTC Neyyattinkara വിദ്യാഭ്യാസ ജില്ലയുടെ ആഭിമുഖ്യത്തിൽ അനുമോദനം നൽകി. നെയ്യാറ്റിൻകര സബ് ജില്ലാ പ്രസിഡന്റ് ശ്രീ ജയപ്രകാശ് സാറിന്റെ പ്രാർത്ഥനാ ഗാനത്തോടെ യോഗം ആരംഭിച്ചു. യോഗത്തിൽ സെക്രട്ടറി ശ്രീമതി സരോജ മേബൽ ടീച്ചർ സ്വാഗതം പറയുകയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി ലളിത ടീച്ചർ പൊന്നാട ചാർത്തി ആദരിക്കുകയും ചെയ്തു. പ്രസിഡന്റ് മൊമന്റോ കൈമാറി. ഡോക്ടറേറ്റിന് അപേക്ഷിച്ചതു മുതലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് മോഹൻ സാർ വിശദീകരിച്ചു. ശ്രീമതിമാരായ വസന്ത teacher, Molly teacher, Geetha teacher, Sinimol teacher, Sarojiniyamma teacher, Sheeba teacher തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പ്രസിഡന്റ് നന്ദി പ്രകാശിപ്പിച്ചു. 12 മണിയോടെ യോഗം അവസാനിച്ചു.